RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ക്ലാസിക്കുകളുടെ സൂപ്പർ പോരാട്ടം എൽ ക്ലാസിക്കോനെ കുറിച്ചാണ്. നാളെ വൈകിട്ട് UAE സമയം 12 മണിക്കും ഇന്ത്യൻ സമയം 1:30-നുമാണ് ഈ മത്സരം നടക്കുന്നത്. Barcelona versus Real Madrid El Clasico. ലോകം എമ്പാട് football പ്രേമികൾ രണ്ട് ചേരി തിരിഞ്ഞ് പോരാടുന്ന മത്സരം.
ഇതൊരു സാധാ El Clásico അല്ല, ഇതൊരു ഫൈനൽസ് ആണ്. കോപ്പ ഡെലാറെ ഫൈനൽസ് ആണ്.
അതെ, ഈ കളി ജയിച്ചു കഴിഞ്ഞാൽ ജയിക്കുന്ന ടീം കപ്പുമായിട്ട് പോകും. ഇതില് ഇപ്പൊ ഈ സീസണിൽ ബാഴ്സലോണ ഇപ്പൊ എത്രാമത്തെ എൽ ക്ലാസിക്കോ ആണ് Real Madrid ആയിട്ട് ഏറ്റുമുട്ടുന്ന അറിയാം.
അതന്നെ.
3 El Clásico ഈ സീസണിൽ കഴിഞ്ഞു. ഇനി ഈ നാളത്തെ മത്സരം കൂടി കഴിഞ്ഞാൽ 4ആയി.
രണ്ടെണ്ണം
ഇനി ലാ ലീഗിൽ ഒരു മത്സരം വരാനുണ്ട്. അങ്ങനെ ടോട്ടൽ 5 El Clásico നിറഞ്ഞൊരു സീസണാണ്. football പ്രേമികൾക്ക്, പ്രത്യേകിച്ച് ബാഴ്സ റയൽ ഫാന് ശരിക്കും സന്തോഷിക്കാവുന്ന ഒരു ഇതാണ്.
ഫാൻസ്.
പക്ഷെ ബാഴ്സ ഫാൻസിന് സന്തോഷിക്കാനുള്ള വകുപ്പായി. 3 El Clásico വിജയിച്ചു, അതിലൊരു ട്രോഫി സ്പാനിഷ് കപ്പ് സ്വന്തമാക്കി.
അതന്നെ.
ഇനി 2 El Clásico. ഇതില് റയൽ ജയിക്കുകയാണെങ്കിൽ റയലിന് കോപ്പ ഡെൽ റേയിൽ ട്രോഫി സ്വന്തമാക്കാൻ കഴിയും. അതേപോലെ ലാ ലീഗിൽ വരുന്ന മത്സരത്തിൽ റയൽ ജയിക്കുകയാണെങ്കിൽ ബാഴ്സയായിട്ടുള്ള പോയിന്റ് വ്യത്യാസം ഒന്നായിട്ട് ചുരുക്കാൻ പറ്റും.
ബാർസലോണ. അതന്നെ.
അപ്പൊ ലീഗിന് അവർക്കൊരു ചാൻസ് ഉണ്ട്, ലീഗ് ടൈറ്റിൽ അടിക്കാൻ പറ്റുന്ന ഒരു ചാൻസ് ഉണ്ട്. അത് ഒഴിച്ചു കഴിഞ്ഞാൽ അത് വിപരീതമായിട്ട് ബാഴ്സയ്ക്ക് ജയിക്കുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി ഈ ഒരു സീസണിൽ മൊത്തം വൈറ്റ് വാഷ് എന്ന് പറയാം. അങ്ങനെ ഒരു സംഭവം ത്രൂ ഔട്ടായിട്ട് അഞ്ച് കളി ജയിച്ചു കഴിഞ്ഞാൽ ബാഴ്സ ഇപ്പൊ അടുത്ത നാളത്തെ ഒരു കളി ജയിച്ചു കഴിഞ്ഞാൽ തന്നെ അവർക്ക് ചാമ്പ്യൻസ് ലീഗിലോട്ട് പോകുമ്പോൾ തന്നെ ഒരു കോൺഫിഡന്റ് ആണ്.
പിന്നെ ഫുൾ അതന്നെ. നാല് നാല്.
അതിന്റെ ഇടയിൽ ഇനി കളികളില്ല. നാളത്തെ ഒരു കളി ജയവും തോൽവിയും അതിന് ബാഴ്സയ്ക്ക് റിസൾട്ട് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. എന്താ പറഞ്ഞാൽ ഇനി ഉള്ള കളികളിലേക്ക് ഇനിയിപ്പോ ഒരു ലീഗില് UCL ഉണ്ട്, ലീഗിൽ ബാഴ്സലോണ Real Madrid കളി വരുന്നുണ്ട്.
അതന്നെ. UCL ഉണ്ട്. അതും ഭയങ്കര ടഫായിട്ടുള്ള ടീമാണ്. UCL Inter Milan രണ്ട് ലെഗ് ഉണ്ട്. പിന്നെ ലീഗില് Real Madrid ആണ് നിൽപ്പുണ്ട്. പക്ഷെ ഇതുവരെ നോക്കിയിട്ടുള്ള കളികളിൽ ബാർസാന്റെ ഡോമിനൻസ് ആണ്.
ഇപ്പോഴത്തെ ഒരു ഫോം വെച്ച് നോക്കുമ്പോ ബാഴ്സ നല്ല ഫോമിലാണ് കളിക്കുന്നത്.
സ്കോർ അതന്നെ.
പക്ഷെ ഫൈനലാണ് അത്.
റയല് കത്തിക്കാറാം.
ഇന്നത്തെ ഒരു ദിവസത്തെ കളി എന്ന് പറഞ്ഞാൽ ആരാണ് ഇതില് നല്ലപോലെ കളിക്കുന്നത് അവർക്ക് ഗോൾ അടിക്കാൻ പറ്റും, അവർക്ക് വിജയിക്കാൻ പറ്റും. കളി നല്ലതാണ് ചീത്തയാണ് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇന്ന് ആരാണ് ആ 90 മിനിറ്റ് കളിക്കുന്നത് അവർക്ക് ട്രോഫി സ്വന്തമാക്കാൻ പറ്റും. കളി ഇപ്പോ എത്ര നല്ല കളി എത്ര നല്ല ഡോമിനേറ്റ് ചെയ്തു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഫൈനലിൽ ആര് ജയിക്കുന്നു, ഈ 90 മിനിറ്റിൽ ആര് കളിക്കുന്നു, ആര് ഗോൾ അടിക്കുന്നു, അവർക്ക് കപ്പ് സ്വന്തമാക്കാൻ പറ്റും. ഈ ഒരു ട്രോഫി നേടിക്കഴിഞ്ഞാൽ തന്നെ രണ്ട് ടീമുകൾക്കും വ്യത്യാസങ്ങളാണ്. എന്താന്ന് പറഞ്ഞാല് റയലിന് ഒന്നുകൂടെ കോൺഫിഡന്റ് കിട്ടും, അതേപോലെ തന്നെ ലാ ലീഗിൽ ബാഴ്സയ്ക്ക് മുന്നോട്ടുള്ള ചാമ്പ്യൻസ് ലീഗും അതേപോലെ ലീഗിലും ഒന്ന് ട്രോഫി അടിക്കാനും ട്രിപ്പിൾ അടിക്കാനുള്ള ചാൻസ് വരെ ഉണ്ട് ഈ ഒരു കപ്പ് എടുത്തു കഴിഞ്ഞാൽ.
അതന്നെ. ലാലിഗയില്. ഉം.
റയലിനായിക്കോട്ടെ കോപ്പ ഡെൽ റേയുടെ കപ്പും കിട്ടും. ഇനി ലീഗിലോട്ട് നോക്കുമ്പോൾ ഒരു ചാൻസ് ഉണ്ട്.
ചാൻസ് നോക്കാം, പോയിന്റ് ഡിഫറൻസ് വരും.
എന്താണ് 4, അതെ
4 പോയിന്റിലാണ് ബാർസ ഇപ്പൊ മുമ്പിൽ നിൽക്കുന്നത്. അപ്പോ ബാർസയ്ക്ക് കോൺഫിഡൻസ് ബൂസ്റ്റ് ആയിരിക്കും UCL, കാരണം ഇന്റർ മിലാനാണ് അടുത്ത എനിമി.
അതെ
പിന്നെ അതിന് ശേഷമുള്ളത് റയൽ മാഡ്രിഡാണ്.
തീർച്ചയായിട്ടും. ഈ കോപ്പ ഡെൽ റേയിൽ ഫൈനൽസിൽ ഇപ്പോൾ ലാസ്റ്റായിട്ട് ബാഴ്സലോണയും റയലും ജയിച്ചിട്ടുള്ളത് 2020-21 സീസണിലാണ്. ബാഴ്സലോണ അറ്റ്ലന്റിക്കോ ബിൽബാവോനെ 4-0 തോൽപ്പിച്ചിട്ട് കപ്പ് നേടിയത്. അതേപോലെ 2022-23 സീസണിൽ ഒസസുനയെ 1-0 തോൽപ്പിച്ചിട്ട് Real Madrid കപ്പ് നേടിയത്.
പിന്നെ ഇതില് ചരിത്രം നോക്കുകയാണെങ്കിൽ, കോപ്പ ഡെൽ റേന്റെ ചരിത്രത്തിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഡോമിനൻസും ട്രബിൾ ജയിച്ചിട്ടുള്ളത് ബാർസലോണ ആയിരിക്കും. ബാർസലോണയുടെ ടൈറ്റിൽ നോക്കുകയാണെങ്കിൽ 31 ടൈറ്റിൽ അടിച്ചിട്ടുണ്ട് ബാർസ. പിന്നെ ഇതിൽ ഈ സീസൺ ടോപ്പ് സ്കോറർ ആയിരിക്കാന്ന് വെച്ചാൽ ക്ലാസിക്കോ കളിക്കാൻ പോണ രണ്ട് താരങ്ങളാണ്. പക്ഷെ ഇവർ രണ്ടുപേരും ഏറ്റവും കൂടുതൽ സബിലാണ് ഉണ്ടായിരുന്നത്. ആരൊക്കെയാന്ന് വെച്ചാൽ എൻഡ്രിക് ആൻഡ് ഫെർണാണ്ടോറസ് ആണ്. ഒന്നാം സ്ഥാനത്ത് എൻഡ്രിക്, രണ്ടാം സ്ഥാനത്ത് ഫെർണാണ്ടോറസ് ആണ്.
അതെ, ഇവ രണ്ടാളും 5 ഗോൾ വെച്ചിട്ടാണ് ഇപ്പോൾ ടോപ്പ് സ്കോറായി നിൽക്കുന്നത്.
അതന്നെ,
ഇപ്പോൾ ലെവൻഡോസ്കി, റഫീനിയ, അതേപോലെ വിനീഷ്യസ്, എംബാപ്പെ, റോഡ്രി എല്ലാവരും കളിക്കുന്ന സമയത്ത് എൻട്രിക്കും ഫെറാൻ ടോറസാണ് ഇതിൽ വന്നിട്ട് ഈ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ഇറങ്ങിയിട്ട് ഗോളുകൾ അടിച്ചു കൂട്ടിയത്. 5 ഗോളുകളാണ് രണ്ടാളും അടിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു കളി ഇന്ന് കുറെ പരിക്കുകൾ ഇതിലുണ്ട് രണ്ട് ടീമുകൾക്കും. ഇപ്പോൾ ലെവൻഡോസ്കി ആൻഡ് ബാൾഡെ കളിക്കുന്നില്ല ബാഴ്സയുടെ 11-ൽ. അതേപോലെ കമവിംഗ കളിക്കാൻ ചാൻസ് ഇല്ല. അതേപോലെ അവിടെ ഉള്ള 2-3 പ്ലേയേഴ്സിനും അവിടെ പരിക്കുണ്ട്.
ഇഞ്ചുറി ഉണ്ട്.
റയലിന്റെ ഭാഗത്ത് ഇഞ്ചുറിയാണ്. അപ്പോ ഇങ്ങനെയൊക്കെ നോക്കുമ്പോഴും നമുക്കൊരു സ്ക്വാഡിലേക്ക് നമുക്കിത് കടക്കുന്ന സമയത്ത് ഇന്ന് കളിക്കാൻ ചാൻസ് ഉള്ള ഒരു സ്ക്വാഡ് എന്തായിരിക്കും ബാഴ്സലോണയുടെ?
സ്ക്വാഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് 3 ആരായിരിക്കും? പിന്നെ രണ്ട് വിങ്ങിൽ ഉറപ്പിക്കാം, റഫീന, ലമീൻ. ഇപ്പോ ലെവൻഡോസ്കി സ്ട്രൈക്കർ താരം ഇഞ്ചേർഡ് ആയത് കാരണം മിക്കവാറും ഫെർണാണ്ടോറസ് ആയിരിക്കും ഫുൾ 90 മിനിറ്റ്സ് കളിക്കുന്നത്.
മിക്കവാറും നല്ല ഫെറാൻ ടോറസ് തന്നെയാണ് ചാൻസ് ഉള്ളത്.
അങ്ങനെ
പിന്നെ നമുക്ക് മിഡിലേക്ക്
പിന്നെ മിഡ്ഫീൽഡിലേക്ക് കടക്കുകയാണെങ്കിൽ പെഡ്രി ആൻഡ് ഫ്രെങ്കി ഡിയോങ് ഇവർ രണ്ടുപേരായിരിക്കും കളിക്കുന്നത്. പക്ഷെ ഫെർമീൻ ലോപ്പസ് ആൻഡ് ഓൾമോയില് ചാൻസ് കൂടുതൽ നോക്കുകയാണെങ്കിൽ ഡാനി ഓൾമോനാണ്. കാരണം ലാസ്റ്റ് മാച്ചിൽ ഇറങ്ങിയിട്ട് ലമീൻ ഓൾമോ ഇറങ്ങിയിട്ടാണ് ഡോമിനൻസ് ഉണ്ടായത് ലീഗിൽ.
ഇവർ രണ്ടാൾക്കും ഈ ഓൽമോ ആയിക്കോട്ടെ, അതുപോലെ ഫെർമിൻ ലോപ്പസിനായിക്കോട്ടെ, ഇവർ രണ്ടാൾക്കും ഇമ്പാക്ട് ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്.
ഫെർമീൻ ലോപ്പസ്.
അപ്പൊ ബാഴ്സ ഒന്നുകൂടി ഫസ്റ്റ് ഹാഫിൽ പ്രിഫർ ചെയ്യുക മിക്കവാറും ഓൽമോയ്ക്കായിരിക്കും. ഓൽമോനെ ഒരു 60-70 മിനിറ്റ് കളിച്ചിട്ട് പിന്നെ കളിയുടെ കണ്ടീഷൻ നോക്കിയിട്ട് ഫെർമിൻ ലോപ്പസിനെ ഇറക്കുക, അല്ലെങ്കിൽ ഗാവിയോ അല്ലെങ്കിൽ വേറെ ഗ്രാസിയസിനെ ആരെങ്കിലും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ഡിഫൻസിലോട്ട് വരികയാണെങ്കിൽ
പിന്നെ സെന്റർ ബാക്സ് രണ്ടുപേരുണ്ട്, അത് കുബ്രാസി ആൻഡ് ഇനിഗോ മാർട്ടിനസ് ആയിരിക്കും.
കുബാസിയും എനിക്കോ മാർട്ടിനസ് ആയിരിക്കും സെന്ററിൽ വരിക.
രണ്ടുപേരും നല്ല പവർഫുൾ ആണ്. ഇനിഗോ മാർട്ടിനസ് ക്യാപ്റ്റൻ ബാൻഡ് എന്നാൽ പിന്നെ പറക്കായിരിക്കും ഇനിഗോ മാർട്ടിനസ്. പിന്നെ അടുത്തതായി ലെഫ്റ്റ് ബാക്ക് നോക്കുകയാണെങ്കിൽ ജെറാർഡ് മാർട്ടിൻ ആയിരിക്കും. ജെറാർഡ് മാർട്ടിൻ ആയിരിക്കും ലെഫ്റ്റ് ബാക്ക് കളിക്കുന്നത് ബാൾഡിന് പകരം. പിന്നെ റൈറ്റ് ബാക്കിൽ നോക്കുകയാണെങ്കിൽ ജോൾസ് കുണ്ടെ ആയിരിക്കും ചാൻസ്. കാരണം ലാസ്റ്റ് മാച്ചിൽ ഫുള്ള് റെസ്റ്റിംഗ് ആയിരുന്നു, ജോൾസ് കുണ്ടെ ബെഞ്ചിലായിരുന്നു. പിന്നെ ഈ കളിയിൽ ഏറ്റവും കൂടുതൽ ചാൻസ് ഉണ്ട്. കാരണം ലാസ്റ്റ് മാച്ച് ഹാൻസി ഫ്ലിക്ക് പറയണ്ടായിരുന്നു പ്രസ് കോൺഫറൻസിൽ, ലാസ്റ്റ് മാച്ച് എന്തിനാ ജോൾസ് കുണ്ടേനെ ഇറക്കാത്തത്, അങ്ങനെ കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. കാരണം മിസ്റ്റേക്സ് ഉണ്ടായിരുന്നു ലാസ്റ്റ് ലീഗ് മാച്ചിൽ.
അതുകൊണ്ട് മാത്രമല്ല ഈ ചങ്ങായി കുണ്ടെ ഒരു 94 മത്സരങ്ങളോളായി ഒരു ടീമിന് വേണ്ടി കളിക്കാതെ ഫസ്റ്റ് ലെവലിൽ ഇറങ്ങാതിരിക്കുന്നത്, ആദ്യമായിട്ട് ഒരു കളി റെസ്റ്റ് കൊടുക്കുന്നത്.
അപ്പോ
ഫ്രാൻസിനായിക്കോട്ടെ ബാഴ്സലോണയ്ക്കായിട്ട് നിരന്തരമായിട്ട് സ്റ്റാർട്ടിംഗ് ലെവൽ ഉണ്ടാവുന്ന ഒരു പ്ലെയറാണ് കുണ്ടെ.
കണ്ടിന്യൂസ് അതന്നെ.
പിന്നെ എനിക്കൊരു ഡൗട്ട് ഉള്ളതാണ് ജെറാർഡ് മാർട്ടിന്റെ കാര്യം. ജെറാർഡ് മാർട്ടിന് എന്ന് ഇറങ്ങാൻ ചാൻസ് ഒരു 80% ആണ്.
എന്താ
പക്ഷെ ഹെക്ടർ ഫ്രണ്ടിന് ഈ ജെറാർഡ് മാർട്ടിന്റെ കാര്യത്തിൽ മാത്രം ചെറിയൊരു സംശയമുണ്ട്.
ബാൾഡെ ഇഞ്ചർ ആണല്ലോ.
എന്താന്ന് വെച്ചാൽ ജെറാർഡ് മാർട്ടിന് പെർഫെക്റ്റ് ആയിട്ട് ഇതിനുള്ള ലീഗ് മാച്ചുകളിൽ അങ്ങനെ ഒരു പൊട്ടൻഷ്യൽ, ബാൾഡയുടെ ഒരു പൊട്ടൻഷ്യൽ കിട്ടുന്നില്ല. അപ്പോ ഹെക്ടർ ഫ്രണ്ടിനെ കഴിഞ്ഞ കളി കളിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങേർക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ആള് ഡിഫൻസിൽ കുറച്ച് ശോകമാണ്. നല്ല അറ്റാക്കിങ് ചെയ്തിട്ടുണ്ട്, റഫീനിക്ക് സപ്പോർട്ടായിട്ട് നല്ല അറ്റാക്കിങ് ആ വിങ്ങിൽ കിട്ടും. പക്ഷെ ഡിഫൻസിൽ ഭയങ്കര മോശമാണ്. ജെറാർഡ് മാർട്ടിൻ ആണെങ്കിൽ ഡിഫൻസിൽ ഓക്കെയാണ്, പക്ഷെ അറ്റാക്കിങ്ങിൽ തീരെ അതുവരെ ബോൾ കൊണ്ടിട്ട് അവിടെ പാസ് ചെയ്ത് തരിക, തിരിച്ചു വരിക, ഇതാണ് പരിപാടി. അപ്പോ ചില ഒരു ചാൻസിൽ എറിക് ഗ്രാസിയ ആ ലൈനിൽ, പക്ഷെ ലെഫ്റ്റ് റൈറ്റ് ഫുട്ടറാണ്, ആളെങ്ങനെ ആ റൈറ്റ് ആ സൈഡ് കളിക്കുന്ന അറിയില്ല. അല്ലെങ്കിൽ ഇന്ന് ജെറാർഡ് മാർട്ടിൻ തന്നെ ആയിരിക്കും 11-ലെ സ്ഥാനം. ഇനി നമുക്ക് റയലിന്റെ 11-ലേക്ക് ഒന്ന് കടക്കാം.
ഫ്രണ്ട് ത്രീയിലേക്ക് കടക്കുകയാണെങ്കിൽ വേറെ ആരും ആയിരിക്കില്ല, വിനീഷ്യസ്, എംബാപ്പെ, റോഡ്രിഗോ. പിന്നെ സെന്ററിലേക്ക് കടക്കുകയാണെങ്കിൽ കമവിംഗ ഇല്ലാത്ത കാരണം ചോമനി, അർഡഗുളർ ആൻഡ് ബെല്ലിംഗ്ഹാം ആയിരിക്കും കളിക്കുന്നത്. പിന്നെ ഡിഫൻസിലേക്ക് പോകണമെങ്കിൽ റൂഡേഗർ ആൻഡ് റൗൾ അസെൻസിയോ ഉണ്ടാവും.
അവർ രണ്ടാളും എന്തായാലും ഇതായിരിക്കും. പിന്നെ റൈറ്റ് ബാക്കും ലെഫ്റ്റ് ബാക്കിന്റെ കാര്യത്തിലൊക്കെ ഒരു സംശയമുണ്ട്. ചിലപ്പോൾ വാൽപെർദെ കളിക്കാം, ചിലപ്പോ ബാസ്ക്കറ്റ്സ് കളിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന്റെ കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അത് നമുക്ക് ലൈനപ്പ് വന്നാലേ അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഈ രണ്ട് ടീമുകളുടെയും പ്രശ്നങ്ങളും അതേപോലെ ഫോമും എടുത്ത് സംസാരിക്കുകയാണെങ്കിൽ ബാഴ്സലോണയുടെ ഏറ്റവും നല്ല പോസിറ്റീവ് എന്താണെന്ന് വെച്ചാൽ ഈ സീസണിൽ അടിച്ചു കൂട്ടുന്ന ഗോളുകൾ തന്നെയാണ്. പക്ഷെ അവർ കുറെ ഗോൾ കൺസിഡർ ചെയ്യണ്ടെങ്കിലും അടിച്ചു കൂട്ടുന്ന ഗോളുകളാണ്. അവരുടെ ഒരു പോരായ്മ എന്ന് പറഞ്ഞാൽ, പോരായ്മ അല്ല, അത് ഗുണം കൂടിയാണ്, ഓഫ്ലൈൻ ട്രാപ്പ്. ഓഫ്ലൈൻ ട്രാപ്പിൽ ഓഫ് സൈഡ് ട്രാപ്പ് ചെയ്യുന്ന പരിപാടി അത് കുറേയൊക്കെ വിജയിക്കാറുണ്ട്.
ഓഫ് സൈഡ് ട്രാപ്പ്
പക്ഷേ ഈ ഒന്നോ രണ്ടെണ്ണോ ഇടയ്ക്കൊരു പണിയുണ്ട്. ഇപ്പൊ അവസാനത്തെ മത്സരങ്ങളിൽ നമ്മുടെ ലീഗ് മത്സരത്തിലായിക്കോട്ടെ ചാമ്പ്യൻസ് ലീഗിലായിക്കോട്ടെ ഇവർക്ക് അവിടെ ചെറിയ ചെറിയ ഗോള് ബൊറൂസിയായിട്ടുള്ള കളിയിലെല്ലാം അങ്ങനെ ഓഫ്ലൈൻ ട്രാപ്പ്, അതേപോലെ സെൽറ്റാ വിഗോ ആയിട്ടുള്ള കളിയിലൊക്കെ ഓഫ്ലൈൻ ട്രാപ്പിൽ ചെറിയ പാളിച്ചകൾ, അത് ഏതെങ്കിലും ഒരു പ്ലേയേഴ്സ്, ഈ നാല് ഡിഫൻഡർമാരിൽ ഏതെങ്കിലും ഒരു പ്ലേയേഴ്സിന് പറ്റിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് ഗോൾ അടിക്കാൻ പറ്റും. റയലിനെ പോലെ ഒരു ടീമിനെടുത്ത് അത് നല്ലപോലെ വർക്ക് ചെയ്താൽ അവർക്ക് നല്ലപോലെ വിജയിക്കാൻ പറ്റും. അതേപോലെ റയലിന്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ റയൽ ഇപ്പോൾ അവസാന കളികളിൽ ഗോൾ അടിക്കാൻ ഭയങ്കര ദാരിദ്ര്യമായിരിക്കും, ഗോൾ അടിക്കൽ ഭയങ്കര കുറവാണ്. അതേപോലെ ഏത് ടീമുകളും ഇപ്പോൾ ബർണബോലൊക്കെ വന്നിട്ട് കുറെ ടീമുകൾ 3-4 ഗോളൊക്കെ അടിച്ചിട്ട് പോയി. ഇപ്പോൾ ആഴ്സണലായിട്ട് തോറ്റു. അതേപോലെ ലീഗിലൊക്കെ 4 ഗോളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഗോൾ അടിക്കാൻ ഇപ്പോൾ ഒരു ഡൗൺ ആയിട്ട് പോയിട്ടുണ്ട്. അതാണ് അവരുടെ അടുത്ത്. പക്ഷെ ടീമായിട്ടൊരു ഫൈനൽ എന്ന് പറഞ്ഞ് കളിക്കുമ്പോൾ റയൽ മഡ്രിഡിന്റെ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെയാണ്.
വൈബ്.
പിന്നെ റയലിന് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് വെച്ചാൽ വിങ്ങിനാണ്. എംബാപ്പേന്റെയും വിനീന്റെയും ഒരേ സ്ഥലത്ത് കളിക്കുന്ന കാരണം ഇവർക്ക് സ്പേസ് ഉണ്ടാവില്ല. ലാസ്റ്റ് കളി വിനീഷ്യസ് നല്ല സ്പേസ് ഉണ്ടായിരുന്നു, പിന്നെ ബോളും കൊണ്ടുപോകുണ്ടായിരുന്നു. പിന്നെ ബാർസലോണയ്ക്ക് ആ പ്രശ്നമില്ല, കാരണം റഫീന ഈ സൈഡ്, ലമീൻ അപ്പുറത്തെ സൈഡ്, ലെവൻഡോസ്കി ഇല്ലാത്ത കാരണം ഫെർണാണ്ടോസ് ഈ സൈഡിൽ എടുക്കുന്നതായിരിക്കും.
ഫെറാൻ ടോറസ് സ്ട്രൈക്കറിന്റെ റോളിലായിരിക്കും കളിക്കുക. അപ്പോ ഫെറാൻ ടോറസ് ഇന്ന് എന്തൊക്കെ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റും, അത് ഭയങ്കര കാര്യമായിരിക്കും. എന്താ പറയുക, ഫെറാൻ ടോറസിന് ചിലപ്പോ റയൽ മഡ്രിഡ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ ആള് കയറിയിട്ടൊരു ഗോൾ അടിക്കലുണ്ടാവും.
അണ്ടർ എസ്റ്റിമേറ്റ്.
അതിപ്പോ ഈ സീസണിൽ ഫെറാൻ ടോറസിന്റെ അത്യുഗ്ര ഫോം തിരിച്ചുവരവും കൂടിയാണ്. അപ്പൊ അത് ഒരു ചാൻസ് ഉണ്ട്, അത് നമ്മൾ കാണാതെ പോകരുത്. റയൽ കാണാതെ പോയി കഴിഞ്ഞാൽ റയലിന് നല്ല എട്ടിന്റെ പണി കിട്ടും. എങ്ങനെയാണ് ഈ പ്രൊഡിക്ഷൻ? കളി എന്ത് സ്കോർ ആയിരിക്കും, എങ്ങനെയായിരിക്കും എന്നൊക്കെ വരിക എന്നുള്ള പ്രൊഡിക്ഷൻ ഉണ്ടോ?
ഞാൻ ഇതുവരെ നോക്കിയിട്ടുള്ള എല്ലാ സൈറ്റിലും കാണിക്കുന്നത് ബാർസലോണയ്ക്ക് 63% ആണ്. ഞാൻ തന്നെ കണ്ടപ്പോ ഞെട്ടിപ്പോയി. പക്ഷെ റയല് 33 ആൻഡ് ബാർസക്ക് 63 ആണ് സ്കോർ പ്രഡിക്ഷൻ.
63 37.
33, ഏകദേശം അങ്ങനെ തന്നെ പറയാം. പിന്നെ നോക്കുകയാണെങ്കിൽ ബാർസലോണന്റെ സ്കോർ എനിക്ക് തോന്നുന്നത് അത്ര വലുതൊന്നും ആവില്ല, കാരണം റയല് ഫുള്ള് ഫ്രണ്ട് ത്രീ മിഡും എല്ലാം വെച്ച് കളിക്കുന്ന കാരണം എനിക്ക് തോന്നുന്നത് ഒരു 2-1 ബാർസ. അല്ലെങ്കിൽ ചാൻസ് ഉണ്ടെങ്കിൽ ബാർസാന്റെ ഫെർണാണ്ടോസ് മാജിക് കാണിക്കുകയാണെങ്കിൽ ഒരു 3-2 4-1 ഒക്കെ ആവാം.
എന്റെ ഒരു പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു 3-2-ന് ബാഴ്സ വിജയിക്കുന്നതാണ്. ചിലവ് തിരിച്ചും സംഭവിച്ചെന്ന് വരാം. എന്റെ ഒരു പ്രൊഡക്ഷൻ 3-2-നാണ് തോന്നുന്നത്. എന്താ പറയുക, രണ്ട് ടീമും വളരെ ശ്രദ്ധിച്ചിട്ടാണ് കളിക്കുക. എന്താ പറഞ്ഞാൽ ഈ ഒരു കളി ജയവും തോൽവിയും ആ ടീമിന് അത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിരുന്നു രണ്ട് ടീമിനും അറിയാം. എന്താ പറഞ്ഞാൽ ഈ കളിയിൽ ബാഴ്സ തോൽക്കണേ ബാഴ്സയ്ക്ക് അടുത്തൊരു champions league മത്സരത്തിൽ പോകുമ്പോൾ ഭയങ്കരമായിട്ട് ഒരു ഡിസപ്പോയിന്റഡ് ആയിരിക്കും. അതേപോലെ റയലിന് ഈ കളി ജയിക്കുകയാണെങ്കിൽ അടുത്ത ലീഗ് മത്സരങ്ങളിൽ ഒന്നുകൂടെ ഉഷാറാണ്. അതേപോലെ ലീഗ് മത്സരത്തിന് ഇപ്പൊ അടുത്ത എൽ ക്ലാസിക്കോ വരുന്നത് അതിനും ഒരു ഇതാണ്.
അടുത്ത El Clásico ഉണ്ട്
ഇപ്പൊ ഓൾറെഡി 3 കളി 3 എൽ ക്ലാസിക്കോ റയൽ പരാജയപ്പെട്ട് നിൽക്കുകയാണ്. അതും വമ്പ സ്കോറുകൾ 5-2-ന്, 4-0-ന്, 2-1-ന് ഈ നിലയില തോറ്റുകൊണ്ടിരിക്കുന്നത്.
0.
അപ്പൊ അവർക്ക് ഈ ഒരു വിജയം അനിവാര്യമാണ്. അതും ഇന്നിപ്പോ രണ്ടാളുടെ ഗ്രൗണ്ടിലല്ല കളി നടക്കുന്നത്, സെവില്ലയിലാണ് കളി നടക്കുന്നത്. അപ്പോ ഫാൻ ബേസ് ആയിക്കോട്ടെ 50-50 ആയിരിക്കും. ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടുന്നത് ബാഴ്സലോണയ്ക്ക് 50, റയലിന് 50 ആയിരിക്കും കിട്ടുന്നത്.
പക്ഷെ നോക്കുകയാണെങ്കിൽ ഫാൻസിന് ഇന്ന് നിലവിളിയായിരിക്കും ഫുള്ള്. ഫൈനൽസ് ആയത് കാരണം ജയിച്ചാ ട്രോഫി കിട്ടും. അത് കാരണം ഈ ട്രോഫിയോടെ എല്ലാവർക്കും ഒരു നല്ലൊരു സന്തോഷം ഇതാവാം. കാരണം ബാർസാന്റെ ഡിസപ്പോയിന്റ്മെന്റ് ആവും ഈ ട്രോഫി കിട്ടിയില്ലെങ്കിൽ അടുത്ത ഇന്റർ മിലാനാണ്. ഇന്റർ മിലാൻ ലൂസിൽ ഡിസപ്പോയിന്റ്മെന്റ് ആയാ പിന്നെ കഴിഞ്ഞു ബാർസ. ബാർസ പിന്നെ കളിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അതെ, ഈ സീസണിൽ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയ ഒരു മാച്ചാണ് ബാഴ്സയ്ക്കും റയലിനും. ഫൈനൽസിലും ട്രോഫിയുടെയും കാര്യത്തിൽ രണ്ട് കോച്ചുമാരെ, ആൻസലോട്ടി ആയിക്കോട്ടെ അതേപോലെ ഹാൻസി ഫ്ലിക്ക് ആയിക്കോട്ടെ, ഹാൻസി ഫ്ലിക്ക് ഇതുവരെ ഒരു ഫൈനലിൽ തോറ്റിട്ടില്ല.
ഹാൻസി ഫ്ലിക്ക്.
അതേപോലെ ഏറ്റവും കൂടുതൽ ചാമ്പ്യൻസ് ലീഗും ലീഗുകളും ട്രോഫികൾ ഒരുപാട് വാരിക്കൂട്ടിയ കോച്ചാണ് അഞ്ചലോട്ടി. അപ്പോൾ ഈ കോച്ചുമാരുടെ കൂടി ഇന്നത്തെ ഒരു കളി അവർക്കും ഒരു ഇമ്പോർട്ടന്റ് ആണ്, അഭിമാന പോരാട്ടമാണ്. എന്താണെന്ന് വെച്ചാൽ ഇനി മുന്നോട്ട് ഇനിയിപ്പോ ഈ സീസണിൽ ഇപ്പൊ എത്ര കപ്പ് അടിക്കാൻ പറ്റുന്നോ അതൊക്കെ ഈ ഒരു ട്രോഫിക്ക് ശേഷമായിരിക്കും അവർക്ക് വരാൻ പോകുന്നത്. എന്താന്ന് പറഞ്ഞാൽ ഇതിലെ വിജയപരാജയങ്ങൾ ഒരു ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഇനി ഫ്യൂച്ചറിലേക്ക് പോകാനുള്ളത്. ഇനിയിപ്പോ ലീഗിലിപ്പോ മൊത്തത്തില് champions league എല്ലാം കൂടി എടുക്കുകയാണെങ്കിൽ ബാഴ്സയ്ക്കായിക്കോട്ടെ 7-8 മത്സരങ്ങൾ കഴിയുമ്പോഴേക്കും ഈ സെഷൻ അവസാനിക്കും. അതാണ് അപ്പോൾ എല്ലാവരും അതിലോട്ടാണ് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഈ മത്സരം റയൽ മാഡ്രിഡ് തോൽക്കുകയാണെങ്കിൽ കാർലോ ആഞ്ചലോട്ടി റയൽ മാഡ്രിഡിനെ വിട്ടു പോണതായിരിക്കും. ട്രോഫികൾ മേടിച്ചു വിട്ടിട്ടുള്ള ഒരു കോച്ച് പോണതായിരിക്കും. ഇനി ആളുടെ അടുത്ത നോക്കം എന്താന്ന് വെച്ചാൽ ബ്രസീൽ നാഷണൽ ടീമായിരിക്കും. ആള് എന്ത് വില കൊടുത്തും ഈ കളി ജയിക്കാനാ നോക്കുക. കാരണം റയലിന്ന് വെച്ചാൽ അത്രയും ഒരു സപ്പോർട്ട് ചെയ്ത ഒരു ക്ലബ് എന്ന് വെച്ചാൽ അത് റയലായിരിക്കും.
അതെന്താന്ന് പറഞ്ഞാല് ആഞ്ചലോട്ടി ഈ സീസണിൽ ഇപ്പോ ഏകദേശം പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം
അപ്പോൾ റയൽ മഡ്രിഡ് ഉദ്ദേശിക്കുന്നത് ഇത്രയും സൂപ്പർ പ്ലെയേഴ്സിനെയൊക്കെ വെച്ചിട്ട് ഒരു യങ് കോച്ചിനെയാണ് റയൽ മഡ്രിഡ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ആഞ്ചലോട്ടി ഈ കളി തോൽക്കുകയാണെങ്കിൽ, ഇപ്പോ കോപ്പ ഡെൽ റേയിൽ ബാഴ്സയോട് തോൽക്കുകയാണെങ്കിൽ, ഇപ്പൊ ഓൾറെഡി കുറെ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്തായി, അതേപോലെ കുറെ ലീഗ് ഇപ്പോ എൽ ക്ലാസിക്കോലെല്ലാം ബാഴ്സയോട് വമ്പൻ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കളി ആഞ്ചലോട്ടിയെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടമാണ്. ഇതിൽ ജയിച്ചില്ലെങ്കിൽ ആളിനെ മിക്കവാറും പുറത്താക്കാൻ, ക്ലബ്ബ് പുറത്താക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അവർക്ക് ആഞ്ചലോട്ടിക്ക് കൂടുതൽ ഓപ്ഷൻ വരുന്നത് ബ്രസീലിന്റെ നാഷണൽ ടീമിന്റെ കോച്ചാവാനായിരിക്കും. അപ്പൊ റയൽ മഡ്രിഡിന്റെ കോച്ചായിട്ട് വരാനുള്ള ചാൻസ് ഉള്ള കോച്ചുമാരാരൊക്കെയായിരിക്കും?
എനിക്ക് തോന്നുന്നത് ജാബി അലോൺസോ ആണ്.
ജാബി അലോൺസോ ഉണ്ട്, ക്ലോപ്പ് ഉണ്ട്. ക്ലോപ്പ് വരുന്നില്ല എന്നൊക്കെ.
ക്ലോപ്പ് വരില്ലാന്നാണ് തോന്നുന്നത്. കാരണം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് തന്നെ വേറെ ടീം എടുക്കാനാണ് നോക്കുന്നത്. പിന്നെ റയലിന് പെർഫെക്റ്റ് ആയിട്ടുള്ള കോച്ച് ജാബി അലോൺസോ ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ യങ് കോച്ച് മാത്രമല്ല, യങ് എന്ന് പറയാൻ പറ്റില്ല, കാരണം ഒരു 40 വയസ്സായി, ഏകദേശം 40ആയി. അപ്പൊ അങ്ങനെ പിന്നെ ഇറങ്ങി കളിക്കുക.
യങ് കോച്ച് എന്നല്ല, 40 വയസ്സ് അല്ലാണ്ട് പിന്നെ 18 വയസ്സിൽ കോച്ചിങ് വരില്ലല്ലോ.
ജാബി അലോൺസോക്ക് ഒരു കഷ്ടമില്ല. ഇപ്പൊ ബയൺ ലെവർകൂസനിലാണ് കളിക്കുന്നത്. അപ്പോ പ്ലെയേഴ്സിന് പാസ് ഒക്കെ കിട്ടണ്ടേ, ക്രോസ് ഒക്കെ വരുമ്പോ ജാബി അലോൺസോ ആളുടെ ബൂട്ട് എടുക്കും, ഇടും, കളിക്കാൻ തുടങ്ങും ആ പ്ലെയേഴ്സിന്റെ ഒപ്പം. അങ്ങനത്തെ ഒരു കോച്ചായിരിക്കും റയൽ നോക്കണ്ടാവുക. അപ്പോ obvious answer is Xabi Alonso.
അപ്പോ ഈ സൂപ്പർ എൽ ക്ലാസിക്കോയില് ആര് വിജയിക്കും, എത്ര ഗോളിന് വിജയിക്കും എന്നുള്ളത് നിങ്ങളുടെ പ്രൊഡിക്ഷൻ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അവർ എത്ര ഗോളിന് വിജയിക്കും, ആര് വിൻ ചെയ്യുന്നു, അത് മറക്കാതെ രേഖപ്പെടുത്തുക. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ tata, bye bye.
Tata, bye bye. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണിന് അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് ഞങ്ങളെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഡെയിലി എത്തിച്ചേരും.